അങ്ങനെ മച്ചാമാരെ ഗുഡ് മോർണിംഗ്. അപ്പോൾ നമ്മൾ ഇന്നലെ എത്തിപ്പെട്ട ആ ചേട്ടൻ്റെ ചേച്ചിയുടെ വീട്ടിൽ നിന്ന് നമ്മളിപ്പോൾ രാവിലെ തന്നെ ഇറങ്ങാൻ വേണ്ടി പോകണതാണ്. കാരണം ആ ചേട്ടനും ഓഫീസിലൊക്കെ പോകാനുള്ളതുകൊണ്ടിട്ട് ഇപ്പോൾ ഏകദേശം സമയം 6 മണിയായിട്ടുണ്ട്. 6 മണിയായപ്പോൾ തന്നെ നമ്മൾ റെഡിയായി തുടങ്ങിയിട്ടുണ്ട്. കുട്ടൂസനെ ഇപ്പം അകത്ത് തന്നെ നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുട്ടൂസനെ പാക്ക് ചെയ്തെല്ലാം തുടങ്ങി. ഇനിയിപ്പോൾ കുട്ടൂസൻ്റെ ബാഗൊക്കെ ഒന്നും കൂടി ഒന്ന് ഇറക്കി വെച്ചിട്ടൊന്ന് പെട്ടെന്ന് പാക്ക് ചെയ്യാനായിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മളിവിടെ വന്നപ്പോൾ ഡ്രസ്സൊക്കെ ഒന്ന് ചെറുതായിട്ട് അലക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മടക്കി വെച്ചിട്ട് നേരെ നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങാം. ഇവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ലൊക്കേഷൻ നോക്കിയിട്ടില്ല. സന്തോഷം എന്ന് പറഞ്ഞ ചേട്ടനെ വിളിക്കണം. ആ ചേട്ടനാണ് ഇനി അടുത്ത ലൊക്കേഷൻ തരാമെന്ന് പറഞ്ഞേക്കണം. അപ്പോൾ ആ ചേട്ടനെ വിളിച്ച് നോക്കിയിട്ട് നമ്മൾ നേരെ അടുത്ത ലൊക്കേഷനിലേക്കായിരിക്കും. അപ്പോൾ എത്താൻ പറ്റുമെങ്കിൽ നമ്മൾ ഇന്ന് അടുത്ത ആളുടെ അടുത്ത് എത്തും. അതില്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പഴയ പോലെ തന്നെ ക്യാമ്പ് ചെയ്ത് ക്യാമ്പ് ചെയ്ത് പോകണമായിരിക്കും. ഇന്നത്തെ പ്ലാനൊന്നും അറിയാൻ പാടില്ല, നമ്മൾ ഇറങ്ങി കൊടുക്കണം എന്നുള്ളൂ. അത് കഴിഞ്ഞിട്ട് പോണ വഴിക്കുള്ള കാഴ്ചകളൊക്കെ ആയിട്ട് കാണാം. അങ്ങനെ നമ്മൾ പാക്കിംഗ് എല്ലാം കഴിഞ്ഞ് കുട്ടൂസനായിട്ട് ഇപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങണതാണ്. ഇപ്പോൾ ചേട്ടനുണ്ട്. ചേട്ടനിപ്പോൾ ചേട്ടൻ്റെ വീട്ടിലേക്കാണ്. അവിടെ പോയിട്ട് ആ ചേട്ടന് വർക്കിന് പോകാനായിട്ടുണ്ട്. 9 മണിക്കാണ് ഓഫീസ്. അതുപോലെ തന്നെ കുട്ടൂസിനെ ഇപ്പോൾ ഇവിടെ റെഡിയാക്കിയിട്ട് നമ്മൾ ഇറങ്ങാൻ വേണ്ടി പോകണം. നമുക്ക് ഈ വഴി പോയിട്ട് ഹൈവേയിലേക്കാണ്. അപ്പോൾ ഇവരോടെല്ലാം യാത്ര പറഞ്ഞിട്ട് ഇറങ്ങാം. നന്ദി, thank you. അപ്പോൾ see you.
May God bless you.
Oh thank you.
I also bless you.
I am also pray with.
You will succeed in your mission.
Okay, thank you. Oh bye bye, see you. അങ്ങനെ നമ്മൾ രാവിലെ തന്നെ സൈക്കിളിൻ്റെ യാത്ര തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് നമ്മളെ യാത്ര ആക്കാൻ വേണ്ടിയിട്ട് സോബിൻ ബ്രോയും അതുപോലെ തന്നെ ഇന്നലെ പരിചയപ്പെട്ട ആ ബ്രോയും വന്നിട്ടുണ്ട്.
Good morning, good morning.
ഇവർ രണ്ടുപേരും ഇവിടുത്തെ സൈക്ലിസ്റ്റുകളൊക്കെ തന്നെയാണ്. ഇവർ രാവിലെ സൈക്കിളിങ്ങനെ ഇറങ്ങിയതാണ് 5 മണിയൊക്കെ ആയപ്പോൾ. ഇപ്പോൾ സമയം 6 മണി 6:30 ആവാറായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അടുത്തോട്ട് വന്ന് ഇനിയിപ്പോൾ നമ്മളിപ്പോൾ ഹൈവേ വരെ ഉണ്ടാവും. അപ്പോൾ എന്തായാലും അടിപൊളി. അങ്ങനെ ആ ചേട്ടനും അതുപോലെ തന്നെ നമ്മളൊപ്പം വന്ന സൈക്ലിസ്റ്റായിട്ടുള്ള അവനും പോയി. ഇപ്പോൾ നമ്മളിപ്പോൾ ഒരാളുണ്ട്. ഒരാളെന്ന് പറഞ്ഞാൽ ഈ പുള്ളിക്കാരൻ നമ്മളെ കുറച്ചും കൂടി ആക്കിത്തരാം, ഞാൻ കുറച്ചും കൂടി സൈക്കിൾ ചവിട്ടി വരാമെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ നമ്മുടെ ഒപ്പം വന്നിട്ടിരിക്കണേണ്. ഇപ്പോൾ പുള്ളിയുടെ നാടാണിത്. അപ്പോൾ എനിക്ക് ഓരോ കാര്യങ്ങൾ ഇങ്ങനെ കാണിച്ചു തന്നിട്ട് ഇത് ഇവിടുത്തെ വാട്ടർ ടാങ്കാണ്, അതുപോലെയുള്ള ഓരോ കാര്യങ്ങൾ ഇവിടുത്തെ പറഞ്ഞ് മനസ്സിലാക്കി തന്നിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടി ഇപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കണേണ്. എന്തായാലും ഇതേപോലെയൊക്കെ പരിചയപ്പെടുന്ന ആൾക്കാർ ആണ് നമുക്ക് ഏറ്റവും ഉപകാരമുള്ളത്. കാരണം നമ്മൾ യാത്ര ചെയ്യുമ്പോൾ അറിയേണ്ടതെന്ന് പറഞ്ഞാൽ ആ നാടിനെ കുറിച്ചിട്ടല്ല, അപ്പോൾ ആ നാട്ടുകാർക്കല്ലേ അതിനെക്കുറിച്ചിട്ട് ഏറ്റവും കൂടുതൽ അറിയുള്ളൂ. അപ്പോൾ ഇതേപോലെയുള്ള പറഞ്ഞു തരാൻ മനസ്സുള്ള ആൾക്കാരെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് വളരെ ഉപകാരം തന്നെ. അവർ നമുക്ക് കുറേ കാര്യങ്ങളിങ്ങനെ പറഞ്ഞു തന്നിട്ട് തന്നെ ഇരിക്കും. അങ്ങനെ അവരൊക്കെ പോയി. ഇപ്പോൾ നമ്മൾ ഒറ്റയ്ക്ക് യാത്ര ചെയ്തുകൊണ്ടിരിക്കണേണ്. ഇപ്പോൾ ഇവിടുത്തെ ആൾക്കാരൊക്കെ നല്ല ആൾക്കാരാണെന്ന് ഞാൻ പറയുമ്പോഴും ഞാൻ ഇപ്പോൾ ഒരു പുള്ളിക്കാരനെ പരിചയപ്പെട്ടായിരുന്നു. അപ്പോൾ ആ പുള്ളിനോട് സംസാരിച്ച് കഴിഞ്ഞപ്പോഴാണ് പുള്ളിക്കാരൻ പറയണത് ഇവിടുത്തെ ആൾക്കാരൊന്നും അധികം പേരും പുറത്തൊന്നും അങ്ങനെ പോയി വർക്ക് ചെയ്യാറില്ല, ഇവിടെ തന്നെ വർക്ക് ചെയ്ത് ഇവിടെ തന്നെ നല്ലൊരു ജീവിതം ജീവിക്കുന്ന ആൾക്കാരാണ്. ഇപ്പോൾ നമ്മുടെ അവിടെ കാണുന്ന ഈ നമ്മൾ ഈ ബംഗാളികളെന്നൊക്കെ പറഞ്ഞ് കാണുന്ന കൂടുതൽ ആൾക്കാരും ഈസ്റ്റ് ബംഗാൾ, അതായത് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കണ അങ്ങോട്ടേക്കാണ്.
ആ ഭാഗങ്ങളിലുള്ള ബംഗാളികളാണ് നമ്മുടെ നാട്ടിൽ കൂടുതലായിട്ടും ഈ ജോലിക്കൊക്കെ വേണ്ടി വരുന്നത്. ഈ ഭാഗങ്ങളിൽ നിന്ന് മഞ്ഞുണ്ട്, വന്ന ആൾക്കാരൊക്കെ വളരെ കുറവാണ്. ഇവിടുത്തെ ആൾക്കാരൊക്കെ നല്ല ആൾക്കാരുമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ നാട്ടിൽ കുറേ നല്ല ബംഗാളികളെ കാണണമെന്നൊക്കെ പറഞ്ഞാൽ അതെല്ലാം ഈ ഭാഗത്തൊക്കെ ഉള്ളവരൊക്കെ തന്നെയാണ്. പിന്നെ അതുപോലെ നമ്മളിപ്പോൾ പോണ ഈ ഹൈവേന്ന് കൃഷ്ണനഗർ എന്ന് പറഞ്ഞ സ്ഥലം പോയിട്ട് അവിടെ നിന്ന് നമ്മൾ പോകണമെന്ന് പറഞ്ഞാൽ മാൾഡ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക്. ഈ മാൾഡ എന്നൊക്കെ പറയുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ ബംഗ്ലാദേശ് ബോർഡറും മാൾഡയും തമ്മിൽ അധികം വ്യത്യാസമൊന്നുമില്ല. തൊട്ട് സൈഡിൽ തന്നെ കാണുന്നൊരു സിറ്റിയാണ് മാൾഡ. അപ്പോൾ അതുപോലെ തന്നെ അവിടെ നിന്ന് അങ്ങോട്ട് പോകാൻ നേരത്ത് കുറച്ച് ഫോറസ്റ്റ് റൂട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ ബംഗ്ലാദേശിൽ നിന്ന് കടന്ന് ഇപ്പുറത്തോട്ട് വന്നതും ആ വഴിയൊക്കെ തന്നെയാണെന്നാണ് ഇവിടുത്തെ ആൾക്കാർ പറഞ്ഞത്, ഫോറസ്റ്റ് റൂട്ട്. അവിടെ അത്യാവശ്യം ആർമിയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും ഇവരുള്ളിലെ കാടുകളിലൂടെയൊക്കെ കയറി നമ്മുടെ ഇന്ത്യയിൽ എത്തിപ്പെടുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ അവിടെ പ്രശ്നം നടക്കണോണ്ട് കൂടുതൽ കുറേ ഹിന്ദുസ്, ബംഗ്ലാദേശിലുള്ള ഹിന്ദുസ് ഇപ്പോൾ പലായനം ചെയ്ത് ഇങ്ങോട്ടേക്ക് വന്നിട്ട് ബോർഡറിൽ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് മാൾഡ വരെ പോയിട്ട് മാൾഡയിൽ നിന്ന് വേറൊരു റൂട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. കാരണം രണ്ട് റൂട്ടുണ്ട് മാൾഡയിൽ നിന്ന് സിലിഗുരിയിലേക്ക് പോകാനായിട്ട്. അപ്പോൾ ഒരു റൂട്ട് തന്നെയെന്ന് പറഞ്ഞാൽ ബംഗ്ലാദേശ് ബോർഡറിനോട് ചേർന്ന് തന്നെ, അതായത് നമ്മുടെ ഈ റോഡിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റണ അത്ര ദൂരത്തിൽ, വെറും 500 മീറ്റർ അത്രയൊക്കെ മാത്രം ദൂരത്തിൽ ബംഗ്ലാദേശ് ബോർഡറായിട്ട് ഷെയർ ചെയ്യണ റൂട്ടൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളോട് പറഞ്ഞ് ആ വഴി പോകണ്ട, വേറൊരു റൂട്ട് വഴി പോയാൽ മതി. കാരണം വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. പക്ഷെ രാത്രി സമയങ്ങളിലൊക്കെ ഇപ്പോൾ ആ ഭാഗങ്ങളിൽ നമ്മളെത്തിപ്പെടുന്ന നല്ല സേഫായിട്ടുള്ള സ്ഥലമൊന്നും അല്ലെങ്കിൽ നമുക്ക് ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാനായിട്ട് ചാൻസ് ഉണ്ട്. അത് പറഞ്ഞുകൊണ്ടിട്ട് ഇപ്പോൾ നമുക്ക് പുതിയ റൂട്ടൊക്കെ ഇപ്പോൾ പരിചയപ്പെട്ട ബ്രോയും നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കണ എന്ന് പറഞ്ഞാൽ റാണാഘട്ട് എന്ന് പറഞ്ഞാൽ നദിയ ഡിസ്ട്രിക്റ്റിലുള്ള, വെസ്റ്റ് ബംഗാളിലെ നദിയ ഡിസ്ട്രിക്റ്റിലുള്ള റാണാഘട്ടിലൂടെയാണ്. ഇപ്പോൾ റാണാഘട്ടാണെങ്കിലും ഇപ്പം ഇതിനു മുമ്പ് നമ്മൾ എത്തിപ്പെട്ടതെന്ന് പറഞ്ഞാൽ കല്യാണിയിലായിരുന്നു. കല്യാണിക്ക് മുമ്പ് നമ്മൾ കൊൽക്കത്തയിലായിരുന്നു. അപ്പോൾ ഈ ഭാഗങ്ങളിലുള്ള ആൾക്കാരെല്ലാം നമ്മൾ ഭയങ്കര വെൽക്കമിങ് ആയിരുന്നു. ലോക്കൽ ചെറിയ സാധാരണക്കാരാണെങ്കിലും ഇപ്പോൾ പൈസ ഉള്ള ആൾക്കാരാണെങ്കിലും അതുപോലെ തന്നെ യങ്ങേഴ്സ് മാത്രമല്ല കേട്ടോ, പ്രായമായിട്ടുള്ള ആൾക്കാർക്കും യാത്രേനെ കുറിച്ച് അറിയാം. അപ്പോൾ അവർ നമ്മളോട് ഭയങ്കര നല്ല രീതിയിൽ തന്നെ നമ്മുടെ യാത്രേനെ അവർ അക്സെപ്റ്റ് ചെയ്തിട്ട് നമ്മളെ welcome ചെയ്യണത്. അതുപോലെ തന്നെ ഫുള്ള് ഫുഡും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ഫ്രണ്ടിൽ ഒരു സ്കൂളിലേക്ക് പോകാനായിട്ടുള്ള വണ്ടി നമുക്ക് കാണാം. നല്ല രസമുണ്ട്. പണ്ട് നമ്മൾ my dear കുട്ടിച്ചാത്തലിൽ കാണൂലേ, അതുപോലെ തന്നെ ഇതിപ്പോൾ ഫുള്ള് കൂടടിച്ചിട്ട് കൂടിൻ്റെ ഉള്ളിൽ നിറയെ പിള്ളേരുണ്ട്. അതുപോലെ തന്നെ സൈക്കിളല്ല, സൈക്കിള് തന്നെ മോട്ടറൊക്കെ വെച്ചിട്ട് അടിപൊളിയായിട്ടാണ് പുള്ളിക്കാരൻ ഓടിച്ചിട്ട് തന്നെ. പിള്ളേരാണെങ്കിൽ അതിൻ്റെ ഉള്ളിൽ നല്ല രസത്തിലിരിക്കുന്നുണ്ട്, നല്ല രസം കാണാനായിട്ട്. ഇതൊക്കെ ഇവർ വലുതായി കഴിയുമ്പോൾ ഇവർക്കൊക്കെ നല്ലൊരു മെമ്മറി തന്നെയായിരിക്കും. കാരണം കുറച്ചാൾ കഴിയുമ്പോൾ ഈ വണ്ടിയൊക്കെ മാറും, ഇവിടെയും മാറും. അപ്പോൾ ഈ പിള്ളേരുടെ കാൽ ഇവർ വലുതായി കഴിയുമ്പോൾ അടുത്ത ജനറേഷനിൽ പറയാൻ പോണായിരിക്കുള്ളൂ ഞങ്ങളൊക്കെ പണ്ട് സ്കൂളിൽ പോയിക്കൊണ്ടിരുന്ന വെച്ചാൽ നല്ല രസത്തിലായിരുന്നു എന്നൊക്കെ.
Hare Rama Hare Rama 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 Hare Hare. Krishna Hare Krishna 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 Hare Hare.
അങ്ങനെ ആ കുട്ടൂസൻ്റെ പെഡലിന് ചെറുതായിട്ടൊരു ലൂസൊക്കെ വന്നിട്ടുണ്ടായി. അപ്പോൾ നമ്മളിപ്പോൾ വന്ന വഴിക്ക് ഒരു കട കണ്ടപ്പോഴേക്കും ഇവിടെ കയറിയതാണ്. ഇവിടെ നിന്നൊന്ന് കുട്ടൂസനൊന്ന് സർവീസ് ചെയ്യണം. അതുമാത്രമല്ല അന്ന് ഓയിലിട്ടത് ശരിയായിട്ടില്ല. അപ്പോൾ കുറച്ചും കൂടി ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ഓയിലിടണം. പിന്നെ ഒരു ട്യൂബും കൂടി നമ്മുടെ കയ്യിലിപ്പോൾ ട്യൂബില്ല എക്സ്ട്രാ ആയിട്ട്. അപ്പോൾ ഒരു ട്യൂബും കൂടി ഇവിടെ നിന്ന് എക്സ്ട്രാ മേടിച്ച് കഴിഞ്ഞാൽ നമുക്കിനി യാത്രയിൽ പെട്ടെന്നെങ്ങാലും പഞ്ചറൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ട്യൂബ് മാറ്റിയിട്ട് എടുത്തിട്ടാൽ മതിയല്ലോ. അങ്ങനെ ഇപ്പോൾ നമ്മൾ വന്നിട്ടിരിക്കണ ഹൈവേൻ്റെ സൈഡിലൊരു നല്ല സ്ഥലം കണ്ടപ്പോൾ നിർത്തിയത്. കാരണം നമ്മളിന്ന് അവിടെ നിന്ന് രാവിലെ ഇറങ്ങിക്കൊണ്ടിട്ട് അവിടുത്തെ അമ്മ നമുക്കായിട്ട് ഭക്ഷണമൊക്കെ തയ്യാറാക്കി തന്നായിരുന്നു. അപ്പോൾ ഇതേപോലെ പാക്കൊക്കെ ചെയ്തിട്ട് പോണ വഴിക്ക് എവിടെയെങ്കിലും നല്ല സ്ഥലം കാണുമ്പോൾ നിർത്തി കഴിച്ചോന്ന് പറഞ്ഞിട്ട് തന്നിട്ടാണ്. ഇപ്പോൾ സമയം 9:30 ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഇനിയിപ്പോൾ ഭക്ഷണം കഴിച്ചിട്ട് ഇന്ന് അധികം പോകാനൊന്നുമില്ല. കാരണം നമുക്ക് ഇന്നലെ പരിചയപ്പെട്ട മിനിഞ്ഞാന്ന് പരിചയപ്പെട്ടിട്ട് നമ്മൾ നിന്നുവെച്ച സന്തോഷേട്ടനുണ്ടല്ലോ, സന്തോഷേട്ടൻ നമുക്ക് അടുത്തൊരു കോണ്ടാക്ട് തന്നിട്ടുണ്ട്. ഇവിടുന്ന് വെറും ഇനി ഒരു 15 കിലോമീറ്ററും കൂടി എനിക്ക് യാത്ര ചെയ്ത് കഴിഞ്ഞാൽ അവിടെ എത്താം. കൃഷ്ണനഗർ എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ അവിടെ ഒരു നല്ലൊരു വലിയ ടെമ്പിളൊക്കെ ഉണ്ട്, ഏഷ്യയിലെ തന്നെ വലിയ ടെമ്പിളാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് അവിടെയൊക്കെ പോയി വിസിറ്റ് ചെയ്ത് അതെല്ലാം കണ്ടിട്ട് ഇന്ന് അവിടെ തന്നെ നിൽക്കാമെന്നാണ് പറഞ്ഞത്. ആ പുള്ളിക്കാരനെന്ന് പറഞ്ഞാൽ ഏകദേശം 70 വയസ്സ് പ്രായമുണ്ട് പുള്ളിക്കാരന്. ഓൾ ഇന്ത്യ സൈക്ലിംഗ് ഒക്കെ ചെയ്താണ്. വെസ്റ്റ് ബംഗാളിലെ അത്യാവശ്യം അഡ്വഞ്ചർ ട്രാവലും അതുപോലെ തന്നെ സൈക്ലിംഗ് ഒക്കെ ചെയ്യണ ഒരു പുള്ളിയായിരുന്നു. നേരത്തെ 30 വർഷമായിട്ട് പുള്ളി സൈക്ലിംഗ് ഒക്കെ ഉണ്ട്. അപ്പോൾ എനിക്ക് ആ കോണ്ടാക്ട് തന്നിട്ടുണ്ട്. നമുക്ക് എന്തായാലും ആ ചേട്ടനെയൊക്കെ പോയിട്ട് പരിചയപ്പെടാം. അപ്പോൾ നമുക്കെന്തായാലും ഇനിയിപ്പോൾ ഇവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് നമുക്ക് യാത്ര തുടരാം. അപ്പോൾ നമുക്ക് തന്നതെന്ന് പറഞ്ഞാൽ റൊട്ടിയും അതുപോലെ തന്നെ ഇതെന്ന് പറഞ്ഞാൽ ഒരു മധുര സ്വീറ്റ്സാണ്. അപ്പോൾ ആ സ്വീറ്റ്സിൻ്റെ ഒപ്പം മിക്സ് ചെയ്തിട്ട് റൊട്ടിയും കൂടി കഴിക്കാൻ വേണ്ടി തന്നിട്ടാണ്. നമുക്ക് ഇവിടെ ഇരുന്ന് നൈസായിട്ട് കഴിക്കാം. ആദ്യം ഇരിക്കണമല്ലോ. ആംബിയൻസ് ഉണ്ടോ, അടിപൊളിയാണ്ടോ ഈ സ്വീറ്റ് എന്ന് പറഞ്ഞാൽ. നല്ല രസമുണ്ട്, പാലൊക്കെ ഇട്ടിട്ടുണ്ട്, നല്ല രസമുണ്ട്. പാലൊക്കെ ഇട്ട് അടിപൊളിയാക്കി ഉണ്ടാക്കിയേക്കുന്നു. അപ്പോൾ ഇത് രണ്ടും കൂടി കഴിച്ചു നോക്കാം.
നൈസ് കോമ്പിനേഷനാണ്. അപ്പം ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് നല്ല അടിപൊളിയായിട്ട് സെറ്റായിട്ടുണ്ട്. എന്നാൽ നമുക്കിപ്പോൾ ഉച്ചയാകുമ്പോൾ തന്നെ അടുത്ത കോണ്ടാക്റ്റിലെത്തും. അപ്പോൾ ലഞ്ച് അവിടെ നിന്നായിരിക്കും, പിന്നെ ഡിന്നർ അവിടെ നിന്നായിരിക്കും. നമ്മൾ നാളെ അവിടെ നിന്ന് പോവുള്ളൂ. അങ്ങനെ നമ്മൾ കുറച്ച് ഇങ്ങോട്ടേക്ക് വന്നപ്പോഴുള്ള റോഡ് കണ്ടോ, നല്ല രസമുണ്ട് റോഡ് കാണാനായിട്ട്. അതുപോലെ തന്നെ വെയിലും തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെന്തായാലും ഇപ്പം തന്നെ എത്തും. ഒരു 15 കിലോമീറ്ററൊക്കെ താഴെ പോയി കഴിഞ്ഞാൽ ഇനി എത്തും. അപ്പോൾ റോഡ് ഫുള്ളിങ്ങനെ നേരെ കിടക്കണതാണ്, അറ്റം കാണാൻ പറ്റാത്ത രീതിയിൽ. ഇടയ്ക്ക് ഇങ്ങനെ വളവ് വരും, വളഞ്ഞു പോകുമ്പോൾ പിന്നെ അടുത്ത് ഇതേപോലെ തന്നെ കാണാൻ വേണ്ടി പറ്റും. ഇപ്പോൾ മാൽഡ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് ഇനി 223 കിലോമീറ്റർ കാണിക്കണ്ട. അപ്പോൾ മാൽഡയിൽ നമ്മൾ 1 2 3 3 ദിവസം 4 ദിവസം എന്തായാലും പിടിക്കും. കാരണം നമ്മൾ അടുത്തടുത്ത് കുറേ കോണ്ടാക്റ്റുകളുണ്ട്. അപ്പോൾ അവിടെയൊക്കെ നിന്ന് നിന്നായിരിക്കും പോകുന്നത്. അപ്പോൾ മാൽഡയിൽ ഒരു കോണ്ടാക്റ്റ് ഉണ്ട്. അപ്പോൾ മാൽഡയിൽ എത്തുമ്പോഴേക്കും ഒരു 3 ദിവസത്തിൽ എന്തായാലും എത്തുമായിരിക്കും. അങ്ങനെ ഇപ്പോൾ സമയം ഏകദേശം 12 മണിയൊക്കെ ആയപ്പോഴേക്കും നമ്മൾ കൃഷ്ണനഗർ എത്തിയിട്ടുണ്ട്. നമ്മളും കുറച്ച് സ്ഥലങ്ങളിലൊക്കെ ഇരുന്നിരുന്നാണ് വന്നത്. ഇതിപ്പോൾ നമ്മൾ ഈ പുറകെ കാണുന്ന ഹൈവേ കൂടിയാണ് പോയിക്കൊണ്ടിരുന്നത് വെച്ചാൽ. അപ്പോൾ കുറച്ച് നേരം ഇവിടെ ഇരുന്നിട്ട് ഇവിടെയുള്ള സാറിനെ ഒന്ന് കോണ്ടാക്ട് ചെയ്യണം. അപ്പോൾ നമ്മളിവിടെ കുട്ടൂസനെയൊക്കെ ഇവിടെ വെച്ചിട്ട് നല്ലൊരു വഴിയാണ്. ഇത് വീടിൻ്റെ വഴിയാണെന്ന് അറിയാൻ പാടില്ല. ഇവിടെ ഒരു സൈഡിൽ തോട്ടമൊക്കെ കാണാം. അപ്പോൾ അങ്ങ് അറ്റം വരെ ഇങ്ങനെ വഴിയുണ്ട്. നമ്മളപ്പോൾ ഇവിടെ കുറച്ച് നേരം ഇരുന്നിട്ട് ആ സാറിനെ ഒന്ന് കോണ്ടാക്ട് ചെയ്യാനുണ്ട്. അപ്പോൾ ആ സാറിനെ ഒന്ന് കോണ്ടാക്ട് ചെയ്തിട്ട് ലൊക്കേഷൻ മേടിച്ചിട്ടാണ് ഇനി നമുക്ക് അങ്ങോട്ടേക്ക് പോകാനായിട്ട്. അപ്പോൾ അതുവരെ നമ്മൾ ഈ വാഴേൻ്റെ ഒക്കത്താണ് ഇരിക്കാൻ വേണ്ടി പോണത്. വേറെ ഇവിടെ ഇരിക്കാനായിട്ട് സ്ഥലമൊന്നുമില്ല. അപ്പോൾ കുട്ടൂസിനെ ഇവിടെ വെച്ചിട്ട് നമ്മൾ വാഴേൻ്റെ ഒക്കത്തിരുന്ന് കഴിഞ്ഞാൽ ഇവിടെ നല്ല തണലുണ്ട്. അത് കാരണം നല്ലൊരു ആശ്വാസമാണ്. അങ്ങനെ നമ്മൾ വന്ന് വന്ന് ഇപ്പോൾ ആ ചേട്ടൻ്റെ ആ സ്ഥലത്തെത്തിയിട്ടുണ്ട്. സഞ്ജയ് എന്ന് പറഞ്ഞാൽ സാറിൻ്റെ അനിയൻ്റെ കോണ്ടാക്റ്റാണ് ഇപ്പോൾ നമുക്ക് തന്നേക്കണത്. അപ്പോൾ അനിയൻ നമ്മളോട് പറഞ്ഞു ഇവിടെ ഒരു പോസ്റ്റ് ഓഫീസുണ്ട്, പോസ്റ്റ് ഓഫീസിൻ്റെ അവിടെ വന്നിട്ട് വിളിക്കാൻ വേണ്ടി പറഞ്ഞു. നമ്മളിപ്പോൾ പോസ്റ്റ് ഓഫീസിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഹൈവേ നല്ല ഉള്ളിലോട്ടെല്ലാം കയറി ഉള്ളിലുള്ള വഴിയിലൂടെ ഇനിയിപ്പോൾ പോസ്റ്റ് ഓഫീസ് ഇവിടെ നിന്ന് ഒരു കിലോമീറ്റർ കാണിക്കണത്. 1 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ പോസ്റ്റ് ഓഫീസ് എത്താം. അവിടെ ചെന്നിട്ട് സഞ്ജയ് എന്ന് പറഞ്ഞ സാറിൻ്റെ അനിയനൊന്ന് വിളിക്കണം. എന്നിട്ട് ആ ചേട്ടൻ വരുമായിരിക്കും. വന്നിട്ട് നമ്മൾ ഒരുമിച്ചായിരിക്കുള്ളൂ ആ ചേട്ടൻ്റെ വീട്ടിലേക്ക് പോകണത്. ഇപ്പോൾ നമ്മൾ കൃഷ്ണനഗർ എത്തിയിട്ടുണ്ട്. കൃഷ്ണനഗറിൽ ആണ് അതിൻ്റെ ഉള്ളു വഴിയിലൂടെ പോയിട്ട് ഇപ്പോൾ നമ്മൾ പോസ്റ്റ് ഓഫീസ് എത്തും. പോസ്റ്റ് ഓഫീസിൻ്റെ വഴിയാണ് ഈ കാണുന്നത്. നല്ല രസമുണ്ട്. എല്ലാം പഴയ ബിൽഡിങ്ങുകളും അതുപോലെ തന്നെ ഇവിടുത്തെ വഴികളൊക്കെ കണ്ടോ, നല്ല ക്ലീനായിട്ട് തന്നെ കിടക്കണം. വലിയ ചവറൊന്നും നമുക്ക് കാണാൻ പറ്റില്ല. എല്ലാം പഴയ ബിൽഡിങ്ങുകളും ക്ലീനായി കിടക്കണ ഒരു ഏരിയയുമായിട്ട് നല്ലൊരു ഭംഗിയുണ്ട് ഈ വഴി പോകാനായിട്ട്. ഇപ്പോൾ ഇവിടെ നിന്ന് 1 കിലോമീറ്ററും കൂടി പോയി കഴിഞ്ഞാൽ നമുക്ക് പോസ്റ്റ് ഓഫീസിലെത്താൻ വേണ്ടി പറ്റും. അപ്പോൾ പോസ്റ്റ് ഓഫീസിൻ്റെ അവിടെ പോയിട്ട് നിന്നിട്ട് വേണം ആ ചേട്ടനെ വിളിക്കാനായിട്ട്.
അങ്ങനെ ഇപ്പോൾ സാറിൻ്റെ ബ്രദർ വന്നിട്ട് നമ്മളെ പിക്ക് ചെയ്തിട്ട് ഇപ്പോൾ അവർ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കണേ. സ്ട്രൈറ്റ് തന്നെ. അപ്പോൾ പുള്ളിക്കാരനൊരു സൈക്ലിസ്റ്റ് ആണ്. പുള്ളിയുടെ സൈക്കിള് നല്ല രസമുണ്ട് കാണാനായിട്ട്. കളറൊക്കെ ഗിയർ ഷിഫ്റ്റിങ് തന്നെയാണ് ഫ്രണ്ടും ബാക്കും വന്നത്. അപ്പോൾ പുള്ളിക്കാരനും അത്യാവശ്യം ഇവിടെ എല്ലാ സൈക്ലിംഗ് എല്ലാം ചെയ്യണ ഒരു ആൾ തന്നെയാണ്. അപ്പോൾ നമുക്കിപ്പോൾ പോകണമെന്ന് പറഞ്ഞാൽ സഞ്ജയ് സാറിൻ്റെ വീട്ടിലേക്കാണ്. അപ്പോൾ ഈ പുള്ളിക്കാരനാണ് നമ്മളവിടെ ആക്കാൻ വേണ്ടി പോണത്. അത് കഴിഞ്ഞിട്ട് പുള്ളിക്ക് വർക്കിന് പോകാനുണ്ട്. പുള്ളി വർക്കിൻ്റെ ഇടയിൽ നിന്നാണ് ഇപ്പോൾ നമ്മളെ വിളിക്കാൻ വേണ്ടി വന്നത്. അത് കഴിഞ്ഞ് വർക്കിന് പോയിട്ട് വൈകുന്നേരം വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മളിന്ന് എന്തായാലും ഇവിടെ തന്നെ ആയിരിക്കുള്ളൂ. അങ്ങനെ നമ്മൾ ആ ചേട്ടൻ്റെ എത്തിപ്പെട്ടതെന്ന് പറഞ്ഞാൽ ആ ചേട്ടൻ്റെ വീട്ടിലാണ് നമ്മളെ കൊണ്ടുവന്നേക്കണത്. എന്തായാലും അടിപൊളി ഒരു ആംബിയൻസ് തന്നെയുണ്ട്. ഇവിടെ നിന്ന് കാണാനായിട്ടാണെങ്കിലും നല്ല രസമുണ്ട്. അപ്പോൾ നമ്മൾ വന്നിട്ട് ഇപ്പോൾ കുളിച്ചെല്ലാം കഴിഞ്ഞ് ഇപ്പോൾ ഡ്രസ്സെല്ലാം മാറി ഇനി ഇപ്പോൾ നേരെ ഒന്ന് ഫുഡ് കഴിക്കണം. അപ്പോൾ ഞാൻ ഇവിടുത്തെ വീട് കാണിച്ചു തരാം കേട്ടോ. നമ്മൾ നിൽക്കാൻ പോണ സ്പേസ് എന്ന് പറഞ്ഞാൽ വളരെ നല്ല അടിപൊളിയാണ്. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ ചെറിയൊരു ഗേറ്റ് ഉണ്ട്. അപ്പോൾ ഈ ഗേറ്റ് കയറി വരുമ്പോൾ തന്നെ ചെറിയൊരു ഏരിയ ആണ് കാണാനായിട്ട്. പക്ഷേ നല്ലൊരു വൃത്തിയിലാണ് ഇട്ടേക്കണത്. ഇപ്പോൾ ഇവിടെ നിന്ന് ഇതെല്ലാം ഇവരുടെ ടൂൾസ് ആണ്, ടൂൾസ് ഏരിയ. അതായത് സൈക്കിള്, കുറേ സൈക്കിളൊക്കെ ഇവിടെ കാണാം. പുള്ളി സൈക്ലിസ്റ്റാണ്, പുള്ളിയുടെ സൈക്കിളുണ്ട്. അതുപോലെ ഇവിടെ ഒരു പുള്ളിയുടെ ഫാദർ ഉണ്ട്. അപ്പോൾ ഫാദറിൻ്റെ സൈക്കിളാണ്. അപ്പോൾ നമ്മൾ മെയിനായിട്ടെന്ന് പറഞ്ഞാൽ ഇതാണ് പുള്ളിയുടെ വീട്ടിലോട്ട് കയറുന്ന ഒരു ഭാഗം എന്ന് പറഞ്ഞാൽ. അപ്പോൾ വീടിൻ്റെ ഡോറിൻ്റെ ഫ്രണ്ടിൽ തന്നെ സേവ് സോയിൽ എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. സദ്ഗുരുവിൻ്റെ ഒരു കോട്ടാണ് സേവ് സോയിൽ. അപ്പോൾ അതൊക്കെ എഴുതി വെച്ചേക്കണതാണ്. എന്നിട്ട് നമ്മൾ വരുമ്പോഴേക്കും ചെറിയ ഒരു ഏരിയ. അപ്പോൾ നമ്മുടെ കുട്ടൂസന ഈ ഏരിയയിലാണ് വെച്ചോളാൻ പറഞ്ഞിട്ട് ഇതിപ്പോൾ ഒരു ചെറിയൊരു ഹോൾ സ്പേസ് പോലത്തെ ഏരിയ ആണ്. അപ്പോൾ അവിടെ നമ്മൾ കുട്ടൂസനെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു ബുദ്ധൻ്റെ പടമൊക്കെ കാണാം. നല്ല കുറേ പെയിൻറ്റിങ്ങുകളെല്ലാം ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്ന് പൊക്കത്തോട്ട് പോകാം. അവിടെയാണ് നമ്മളിന്ന് നിൽക്കാൻ വേണ്ടി പോണത്. അപ്പോൾ അതേ ഇവിടെ ഒരു ചെറിയൊരു ഹോൾ സ്പേസ്, ഇവിടെയാണ് നമ്മുടെ ലഗേജും കാര്യങ്ങളൊക്കെ വെച്ച്. നല്ല രസമുണ്ട് വീട് കാണാനായിട്ടാണെങ്കിൽ. ചെറിയ വീടാണെങ്കിലും നല്ല കുറേ സ്ഥലങ്ങളും. അപ്പോൾ ഇവിടെ നമ്മളെ ഈശയിലെ ആദിയോഗിൻ്റെ സ്റ്റാച്ചു ഒക്കെ കാണാം. അപ്പോൾ നേരെ ഇതാണ് ആ ചേട്ടൻ. അപ്പോൾ നമസ്തേ, നാം
हमारा नाम पलाश पाइक,
പോളാസ് ബൈക്ക്. പുള്ളിക്കാരന് സൈക്ലിസ്റ്റ് ആണ് കൊടുത്ത. അപ്പോൾ ഇത്
कृष्णानगर।
കൃഷ്ണനഗർ പ്രോപ്പർ.
हाँ।
അപ്പോൾ പ്രോപ്പർ കൃഷ്ണനഗറാണ്. അപ്പോൾ ഇവിടെയൊക്കെ നല്ല രസമുണ്ട്, നല്ല ഡ്രോയിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ഇവിടെ നിന്നാണ് മേളിലേക്ക് കയറാനുള്ളത്. നല്ല ചെറിയൊരു സ്റ്റെപ്പാണ്. ഇങ്ങനെ കയറി വരുമ്പോഴേക്കും ഇവിടെ കണ്ട് ഇവിടെ ഒരാൾക്ക് കിടക്കാനായിട്ടുള്ള ബെഡ് സ്പേസ്. അതുപോലെ തന്നെ ഇവിടെ ഉണ്ട്. ഇവിടെ ഞാൻ പറഞ്ഞില്ലേ ഒരു അപ്പൂപ്പനുണ്ടെന്ന്, പുള്ളിക്കാരൻ്റെ ഫാദറാണ്. അപ്പോൾ പുള്ളിക്കാരൻ്റെ ഫാദർ കിടക്കണമെന്ന് പറഞ്ഞാൽ ഇവിടെയാണ്. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങാൻ നേരത്ത് കാണുന്ന വ്യൂ എന്ന് പറഞ്ഞാൽ ഈ ഭാഗത്ത് ചെറിയൊരു ടെറസ് ഉണ്ട്. അപ്പോൾ ഇവിടെ ഷീറ്റാണ്, എന്നാലും നമുക്ക് ഇതിൻ്റെ പൊക്കത്തേക്ക് നടക്കാം. ഇവിടെ നടന്നിട്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു ചെറിയൊരു സ്പേസും, അതുപോലെ തന്നെ ഇവിടെ നിന്ന് നമ്മൾ കാണുന്ന റെയിൽവേ സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ കൃഷ്ണനഗർ സിറ്റി റെയിൽവേ സ്റ്റേഷനാണ്. അപ്പോൾ ട്രെയിനൊക്കെ വന്ന് കിടക്കണുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പൊക്കത്ത് വന്നപ്പോഴേക്കും കൃഷ്ണനഗർ സിറ്റി എന്ന് പറഞ്ഞിട്ട് ഒരു ബോർഡ് കണ്ടായിരുന്നു. അത് പറഞ്ഞാൽ ഇപ്പോൾ ഈ ട്രെയിൻ വന്ന് കിടക്കണോണ്ടാണ്. ട്രെയിൻ പോകാൻ നേരത്തെ അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ കൃഷ്ണനഗർ സിറ്റി എന്ന് പറഞ്ഞിട്ടുള്ള ബോർഡ് കാണാൻ പറ്റും. അപ്പോൾ കൃഷ്ണനഗർ സിറ്റി എന്ന് പറഞ്ഞ റെയിൽവേ സ്റ്റേഷനാണ് ആ കാണുന്നത്. അങ്ങനെ ഇന്ന് നമ്മൾ അടിപൊളിയായിട്ട് തന്നെ എത്തിയിട്ടുണ്ട്. ഇന്നത്തെ ദിവസം വളരെ നല്ല ദിവസം തന്നെയായിരുന്നു. രാവിലെ ഇറങ്ങിയിട്ട് കുറേ പേരൊക്കെ പരിചയപ്പെട്ട് വന്ന വഴിക്കാണെങ്കിലും നല്ല രസമൊക്കെ തന്നെയായിരുന്നു. അധികം സൈക്കിൾ ഔട്ടാനൊന്നും ഉണ്ടായിരുന്നില്ല. ഇനി നാളെ നമ്മൾ ഇവിടുന്ന് പോകണമെന്ന് പറഞ്ഞാൽ ഇവിടുന്ന് 90 കിലോമീറ്റർ പോകുമ്പോഴുള്ളൊരു സ്ഥലത്തൊരു കോണ്ടാക്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ നോക്കണം. ഇന്ന് രാത്രി ഇവിടെ നിന്നിട്ട് അതൊക്കെ നോക്കിയിട്ട് രാവിലെ നമ്മൾ ഇറങ്ങും. രാവിലെ ഇറങ്ങിയിട്ട് നേരെ അങ്ങോട്ടേക്കാണ്. അങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ രാത്രി ആയിരിക്കുള്ളൂ അവിടെ എത്തണത്. അവിടെ ഒരു ചേട്ടൻ നമ്മളെ 2 ദിവസം നിൽക്കാൻ വേണ്ടി വിളിച്ചേക്കണ്. നാളെ രാത്രി അവിടെ എത്തിയിട്ട് ഒരു ദിവസം നമ്മൾ മൊത്തം അവിടെ കറങ്ങി പിറ്റേ ദിവസം രാവിലെ അവിടെ നിന്ന് നമ്മൾ പോവുള്ളൂ. അവിടെ നിന്ന് പിന്നെ നമ്മൾ പോകുമ്പോൾ ഓരോ കോണ്ടാക്റ്റുകൾ നോക്കണുണ്ട്. കുറച്ച് കുറച്ച് കോണ്ടാക്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതാരെയാണ് അടുത്തുള്ളതെന്ന് വെച്ചാൽ അവരുടെ അടുത്തോട്ട് പോയിട്ട് നമ്മൾ അടുത്ത യാത്ര ഇങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോകണമായിരിക്കുള്ളൂ. വളരെ നല്ല സന്തോഷമുണ്ട് ഇതേപോലെയുള്ള ആൾക്കാരൊക്കെ നമ്മൾ അവരുടെ വീട്ടിലോട്ട് ക്ഷണിക്കുമ്പോൾ. ഞാനിപ്പോൾ പോണ വഴിക്ക് എന്നെ വിളിച്ചിട്ടാണ് ഞാനിവിടെ വന്നത്. എന്തായാലും വന്ന് നിൽക്കും ഒരു ദിവസം എന്ന് പറഞ്ഞിട്ടാണ്. അല്ലെങ്കിൽ അങ്ങനെ ഞാനും ആ ചേട്ടനും ഇപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോകണം. അപ്പോൾ ഇവിടെ നല്ല രസമുണ്ട്. നേരെ നമുക്ക് ഫുഡ് കഴിക്കാനായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് 2 ചൗക്കിയൊക്കെ എടുത്ത് വെച്ച് തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഇരുന്നിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോകണം. അപ്പോൾ നമ്മൾ ഇതേപോലെയൊക്കെ വരുമ്പോഴേ നമുക്ക് ബംഗാളിലെ ഉള്ളിലെ വില്ലേജ് ഫുഡുകളൊക്കെ നമുക്ക് ട്രൈ ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. ഇപ്പോൾ എന്തോ കുറേ സാധനങ്ങൾ ഇങ്ങനെ കൊണ്ടുവന്ന് കൊണ്ടുവന്നിട്ട് വെക്കണുണ്ട്, അറിയില്ല. അപ്പോൾ നമുക്ക് എന്തായാലും വിളമ്പിയിട്ടൊക്കെ കഴിക്കാം. അപ്പോൾ പുള്ളിക്കാരൻ്റെ ഫാദർ ഉണ്ടായിരുന്നു. ഫാദർ ഇപ്പോൾ പുറത്തേക്ക് പോയേക്കണാണ്. അപ്പോൾ ഞാൻ ഇപ്പോൾ കഴിക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് വെയിറ്റ് ആയിട്ട് ഒരുമിച്ച് കഴിക്കാമെന്ന് പറഞ്ഞപ്പോൾ ഈ പുള്ളിക്കാരൻ ഇപ്പോൾ അങ്ങനെ കഴിക്കാറില്ല, നേരത്തെ കഴിച്ച് കഴിഞ്ഞെന്നാണ് പറഞ്ഞത്. നമ്മളിപ്പോൾ സമയം ഇത്തിരി വൈകിയായിരുന്നല്ലോ. അപ്പോൾ ഞാനും ആ ചേട്ടനും മാത്രമേ ഉള്ളൂ. ഞാനിപ്പോൾ ആ ചേട്ടനും കൂടി ഇപ്പോൾ കഴിക്കാൻ വേണ്ടി പോണേ. അപ്പോൾ ഇന്ന് എന്തായാലും ഇന്ന് സ്പെഷ്യലാണ് കേട്ടോ. ഇന്ന് ഇപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ ചോറ് വെച്ചിട്ട് ചോറിനൊപ്പം തന്നെ കിഴങ്ങ് പുഴുങ്ങാനിട്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അത് മൊത്തത്തിൽ ഉടച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് മൊത്തം ചോറും കിഴങ്ങും കൂടി മിക്സ് ചെയ്യും. എന്നിട്ടാണ് നമ്മളിവിടെ കാണുന്ന ഈ പരിപ്പ് കറി, അതുപോലെ തന്നെ ഇപ്പോൾ ഈ നാരങ്ങ എന്ന് പറഞ്ഞാൽ ലാസ്റ്റ് കഴിക്കണതാണ്. അപ്പോൾ ഇവിടെ മുട്ടയുണ്ട്, അതുപോലെ തന്നെ കോവക്ക പോലത്തെ ഒരു കോക്ക പോലെ തന്നെ ഇരിക്കും, കുറച്ചും കൂടി ഇത്രയും തടിയുള്ളൊരു പച്ചക്കറിയായിരുന്നു അത് വെച്ചിട്ടുണ്ട്. ഇപ്പം എന്തായാലും നല്ലൊരു ഫുഡ് തന്നെയാണ്. നമുക്കിനിപ്പോൾ ഇവിടുന്ന് കഴിച്ച് കഴിഞ്ഞിട്ട് കുറച്ച് നേരം റെസ്റ്റ് എടുക്കാം. ഇന്ന് അടുത്തൊരു ചേട്ടപ്പം ഇന്ന് നമ്മൾ നല്ലൊരു ഭക്ഷണം തന്നെയാണ് കഴിക്കാൻ വേണ്ടി പോണത്. അപ്പോൾ ഇവിടെ നിന്ന് നോക്കിയാൽ ചോറ്, അതുപോലെ തന്നെ മുട്ട പുഴുങ്ങിയത്, ഇതാണ് ഇപ്പം നമ്മൾ മിക്സ് ചെയ്ത കിഴങ്ങും പച്ചമുളക്, അതുപോലെ ഉപ്പ്, കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഇട്ടിട്ട് മൊത്തത്തിൽ മിക്സ് ചെയ്ത ഒന്നാണ്. പിന്നെ കോവക്ക റോസ്റ്റ് ഉണ്ട്, പിന്നെ വെള്ളം. അപ്പോൾ നമുക്ക് എന്തായാലും നല്ലൊരു ഇത് തന്നെയാണ്. അപ്പോൾ thank you ചേട്ടാ. അങ്ങനെ ഇപ്പോൾ സമയം ഏകദേശം 7 മണിയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഞാനും ആ ചേട്ടനും കൂടി അവിടുത്തെ സാറിനെ കാണാൻ വേണ്ടി പോണാണ്. അപ്പോൾ സഞ്ജയ് എന്ന് പറഞ്ഞാൽ ആ സാറിൻ്റെ വീട്ടിലേക്കാണ്. അപ്പോൾ രാത്രി ഇന്ന് ഡിന്നറൊക്കെ അവിടെ ഇരിക്കും. അവിടെ നിന്ന് കഴിച്ചിട്ട് തിരിച്ച് നമ്മൾ ഈ ചേട്ടൻ്റെ വീട്ടിൽ വന്നിട്ട് ചേട്ടൻ്റെ വീട്ടിലായിരിക്കും നിൽക്കണം. അപ്പോൾ നമ്മൾ പോണ സൈക്കിളൊക്കെ ഉണ്ടായിരുന്നു. ആ ചേട്ടൻ പെയിൻ്റൊക്കെ അടിച്ച് ആ ചേട്ടൻ്റെ ഒരു 2-3 സൈക്കിളുണ്ട്. അപ്പോൾ ആ ചേട്ടൻ്റെ മെയിനായിട്ട് യൂസ് ചെയ്യണ സൈക്കിള് അവിടെ വെച്ചിട്ട് ഇതിപ്പോൾ ചേട്ടൻ സേവ് സോയിൽ എന്നൊക്കെ പറഞ്ഞ് അടിച്ചിട്ട് പെയിൻ്റ് അടിച്ച 2 സൈക്കിളാണ്. അപ്പോൾ നമ്മുടെ കുട്ടൂസനും ആ ചേട്ടൻ്റെ വീട്ടിൽ റെസ്റ്റിലാണ്. ഞാനിപ്പോൾ എടുത്തിട്ട് ഇറങ്ങിയേക്കണ ഒരു വിൻറ്റേജ് സൈക്കിളാണ്. കണ്ടോ നമ്മുടെ സൈക്കിളും കണ്ടോ, അടിപൊളിയായിട്ട് പെയിൻ്റൊക്കെ അടിച്ച്. ഇതിൻ്റെ കൊട്ടയാണ് എനിക്ക് ഇഷ്ടപ്പെട്ട. കൊട്ട നല്ല രസമുണ്ട്, റൗണ്ടിൽ വന്നിട്ട് ഹാൻഡിലും രസമുണ്ട്. ഇത് കുട്ടൂസൻ്റെ അത്ര ഇല്ല, കുട്ടൂസൻ്റെ കുഞ്ഞാണ്, കുട്ടൂസൻ്റെ അനിയനായിട്ട് വരും, അത്രേ ഉള്ളൂ വലിപ്പോക്ക. കുട്ടൂസനാണെങ്കിൽ പൊക്കത്ത് കയറിയെന്നാൽ നമ്മൾ നല്ല ഹൈറ്റിലാണ് ഇരിക്കണേ. ഇതിപ്പോൾ ഭയങ്കര ചെറുതായിട്ട് സെയിം കുട്ടൂസൻ്റെ മോഡൽ, അതിൻ്റെ ചെറുത്. അങ്ങനെ നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കണമെന്ന് പറഞ്ഞാൽ കൃഷ്ണനഗർ മെയിൻ സിറ്റീൻ്റെ ഉള്ളിലൂടെയാണ്. നല്ല തിരക്കുണ്ട്. അതുപോലെ തന്നെ നമ്മളാ സൈക്കിളിൽ വെച്ചേക്കണ ഹോണും കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. ഈ ചെറിയൊരു സാധനം കണ്ടോ, ഇത് ഹോണും ലൈറ്റും കൂടിയാണ്. കേൾപ്പിച്ചരാ കണ്ടോ. നമ്മളപ്പോൾ ഈ തിരക്കിൻ്റെ ഇടയിൽ കൂടി ഈ ഹോണൊക്കെ അടിച്ച് ആൾക്കാരെ മാറ്റി മാറ്റി പോയിക്കൊണ്ടിരിക്കണേ. സംഭവം കൊള്ളാട്ടെ ഈ ഹോൺ. പുള്ളിക്കാരൻ സൈക്കിള് മൊത്തം അഴിച്ചിങ്ങനെ പണിതന്നെ തന്നെ ഇരിക്കും. സൈക്കിളിനോട് ഭയങ്കര ക്രേസാണ്. വിൻറ്റേജ് സൈക്കിൾ തന്നെ ഒരു 3-4 സൈക്കിളുണ്ട്. പിന്നെ പുള്ളിക്കാരൻ യൂസ് ചെയ്യണ വേറെ സൈക്കിളുണ്ട്.
അങ്ങനെ നമ്മൾ ആ സാറെന്ന് പറഞ്ഞാൽ ഇവിടെ ഹോമിയോ ഡോക്ടറും കൂടിയാണ്. അപ്പോൾ ഇവിടെ ഒരു ഡോക്ടറായിട്ട് ഇരിക്കണതാണ്. അപ്പോൾ നമ്മൾ വന്ന സൈക്കിൾ കണ്ടോ, ഇതാണ് ഞാൻ കൊണ്ടുവന്നത്. അതുപോലെ തന്നെ ഇത് ആ ചേട്ടൻ വന്നാണ്. അപ്പോൾ ഇവിടെയാണ് സാറുള്ളത്. അപ്പോൾ സാറിനെ നമുക്ക് പോയിട്ട് എന്തായാലും പരിചയപ്പെടാം. നമ്മളിപ്പോൾ ഇവിടെ വന്നപ്പോഴേക്കും ഇവിടുത്തെ സാറിൻ്റെ വർക്കുകളാണ്, ആർട്ട് വർക്കുകളാണ് നമ്മൾ ഈ കാണുന്നത്. ഇതെന്ന് പറഞ്ഞാൽ പേപ്പറുകളാണ്. പേപ്പർ റോൾ ചെയ്തിട്ടുള്ള കുറേ ക്രാഫ്റ്റ് വർക്കുകളാണ്. ഇതെല്ലാം ഈ സാറിൻ്റെ ഹോസ്പിറ്റലിൽ അറേഞ്ച് ചെയ്തേക്കുന്ന സാറ് ചെയ്ത വർക്കുകളെല്ലാം നല്ല രീതിയിൽ ഇവിടെ ചെയ്ത് വെച്ചേക്കണതാണ്. അപ്പോൾ ഇത് മാത്രമല്ല കേട്ടോ, ഞാനിപ്പോൾ അടുത്തത് കാണിച്ചു തരാം. അപ്പോൾ സാറിനെ നമുക്ക് പരിചയപ്പെടാം.
এটা সোনাপুরি তৈরি
ഇതെല്ലാം പേപ്പറും കൊണ്ടിട്ട് പേപ്പർ റോൾ ചെയ്ത് റോൾ ചെയ്തിട്ട് ചെയ്തേക്കണ വർക്കുകളാണ്. നല്ല രസമുണ്ട് കാണാനായിട്ട്. അതുപോലെ തന്നെ കയറി വരുമ്പോൾ തന്നെ സാറ് ഇരിക്കണം അവിടെ കാണാൻ വേണ്ടി സാധിക്കണമെന്ന് പറഞ്ഞാൽ സരസ്വതി ദേവിയുടെയാണ്. അപ്പോൾ സാറിൻ്റെ പേരെന്ന് പറഞ്ഞാൽ സഞ്ജയ് എന്നാണ് സാറിൻ്റെ പേര്. അപ്പോൾ ഇവിടെ എത്തിപ്പെട്ടതിൽ സാറിനൊക്കെ പരിചയപ്പെടുന്നതിൽ വളരെ സന്തോഷമുണ്ട് സാർ, thank. അങ്ങനെ നമ്മളവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഇപ്പോൾ സാറിൻ്റെ വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പുള്ളിക്കാരന് ഇത്രയും പ്രായമായിട്ടും സൈക്കിൾ തന്നെയാണ് യൂസ് ചെയ്യണത്. ഇപ്പോൾ പുള്ളിക്കാരൻ ഇവിടെ യൂസ് ചെയ്യണമെന്ന് പറഞ്ഞാൽ നമ്മളെ കുട്ടൂസൻ്റെ പോലെ തന്നെ ഉള്ള സൈക്കിളാണ്. അപ്പോൾ ഇതാണ് ആ സാറ്. ഏകദേശം 73 74 വയസ്സുണ്ട് കേട്ടോ. 74 വയസ്സിൽ പുള്ളിക്കാരൻ സൈക്കിൾ ഓട്ടി പോകണ. അപ്പോൾ നമ്മളിപ്പോൾ ആ പുള്ളിക്കാരൻ്റെ വീട്ടിലോട്ടാണ്. വീട്ടിൽ പോയിട്ട് അവിടെ നിന്ന് ഭക്ഷണം കഴിച്ചിട്ട് വേണം തിരിച്ച് മുമ്പിൽ കാണുന്ന ബ്രോവിൻ്റെ ഒപ്പം തിരിച്ച് ആ ബ്രോവിൻ്റെ വീട്ടിൽ പോയിട്ട് നമ്മളെന്തായാലും ഇവിടെ 15-ാം തീയതി വരെ ഉണ്ട്. 15-ാം തീയതി ഇപ്പോൾ ഇവിടെ ഒരു സൈക്കിൾ റാലി എല്ലാം ഉണ്ട്. അപ്പോൾ നമ്മൾ ആ സൈക്കിൾ റാലിയിലെല്ലാം പോകുന്നുണ്ട്. ഈ ചേട്ടൻ്റെ ഒപ്പമാണ് ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ആ ചേട്ടൻ്റെ സൈക്കിളുകളാണ് ഇപ്പോൾ ഞാൻ എടുത്തേക്കണതും ആ ചേട്ടൻ ചവിട്ടണം. ആ ചേട്ടന് കുറേ സൈക്കിൾ ഇതേപോലെ പണിത് വെച്ചിട്ടുണ്ട്, സേവ് സോയിൽ എന്നൊക്കെ പറഞ്ഞ് അടിച്ചിട്ട്. അപ്പം ഇന്നെന്ന് പറഞ്ഞാൽ ഇന്ന് 12-ാം തീയതിയാണ്. 13, 14, 15 നമ്മളിവിടെ ഇരിക്കും. എന്നിട്ട് 16-ാം തീയതിയാണ് നമ്മളിനി ഇവിടെ നിന്ന്, അതായത് കൃഷ്ണനഗറിൽ നിന്ന് കണ്ടിന്യൂ ചെയ്യാൻ വേണ്ടി പോണ യാത്ര. അപ്പോൾ നമ്മൾ നാളെ വേറെ ചെറിയ ചെറിയ ട്രിപ്പുകളൊക്കെ പോകണുണ്ട് കേട്ടോ. ഇവിടുന്ന് ഒരു 30 കിലോമീറ്ററിൽ കാണാൻ പറ്റിയ കുറച്ച് സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെ നമുക്ക് കറങ്ങിയിട്ട് വരാം. വേറൊരു സൈക്ലിസ്റ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ആ സൈക്ലിസ്റ്റായിട്ട് ഈ ചേട്ടൻ പോകാൻ വേണ്ടി നിൽക്കണേന് നേരത്തെ ഓൾറെഡി പ്ലാൻ ഉണ്ടായി. അപ്പോൾ എന്നോട് പറഞ്ഞ് എന്നാൽ നീയും കൂടി വാ, നമുക്ക് അവിടെയൊക്കെ പോയിട്ട് നീ ഒരു ദിവസം വീട്ടിൽ റെസ്റ്റ് എടുക്കുക. അത് കഴിയുമ്പോഴേക്കും എന്നിട്ട് 15-ാം തീയതി നമുക്കിനി റാലിയുണ്ട്. റാലി കഴിഞ്ഞിട്ട് വേണം പിന്നെ 16-ാം തീയതി നമുക്ക് കണ്ടിന്യൂ ചെയ്യാം യാത്ര. ഇപ്പോൾ ഇവിടെയൊക്കെ നല്ല രസമുണ്ട് കേട്ടോ. അപ്പോൾ സാറിനാണെങ്കിൽ സാറിൻ്റെ കോസ്റ്റ്യൂമൊക്കെ അടിപൊളിയാണ്.
ഒരു വണ്ടിയും അതുപോലെ തന്നെ ഫ്രണ്ടിലൊരു ബംഗാളി ക്യാപ്പ്. ബംഗാളി ക്യാപ്പ് എന്ന് പറഞ്ഞാൽ ഒരു പായ കൊണ്ടിട്ട് നെയ്തൊരു ക്യാപ്പുണ്ട്. അപ്പോൾ ആ ക്യാപ്പൊക്കെ സൈക്കിളിൻ്റെ ഫ്രണ്ടിലൊക്കെ വെച്ച് നല്ല രസമുണ്ട്. ഒരു കറക്റ്റ് ഒരു വിൻറ്റേജ് ലുക്കിലാണ് സാറ് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ സാറിൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. സാറിൻ്റെ വീട്ടിലെത്തിയപ്പോഴേക്കും ഞാൻ വന്നത് സൈക്കിളാണിത്. കണ്ടാ നല്ല രസമുണ്ട് സൈക്കിൾ കാണാനായിട്ട്. ഫുള്ള് പച്ചയും അതുപോലെ തന്നെ നീലയും വെള്ളയൊക്കെ. അതുപോലെ തന്നെ ഇപ്പോൾ ഇവിടെ കാണുന്ന ലേഡി ബേർഡിലാണ് ആ ചേട്ടൻ വന്നത്. ആ ചേട്ടൻ്റെ ലേഡി ബേർഡ് കണ്ടോ. അപ്പോൾ ഇതാണ് സാറിൻ്റെ വീട്. സാറിൻ്റെ വീടാണെങ്കിലും അടിപൊളിയാണ് കേട്ടോ. ഫുള്ള് ബുക്കുകളും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നല്ലോ സാറ് വന്ന ആ സൈക്കിളെന്ന്. ഇതായിരുന്നു സൈക്കിള്. ഇതാണ് ആ തൊപ്പി ഞാൻ പറഞ്ഞത്. ഇതാണ് ബംഗാളി തൊപ്പി. അതുപോലെ തന്നെ ഇതാണ് സാറ് യൂസ് ചെയ്യണ, വർഷങ്ങളായിട്ട് യൂസ് ചെയ്യണ സൈക്കിളാണിത്. അങ്ങനെ ഇപ്പം സമയം എന്ന് പറഞ്ഞാൽ 10:30 ആയിട്ടുണ്ട്. 10:30 ആയപ്പോഴേക്കും നമ്മൾ സാറിൻ്റെ വീട്ടിൽ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഇറങ്ങി പീച്ചാൻ്റെ വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കണത്. നമ്മുടെ കുട്ടൂസനൊക്കെ അവിടെയാണ്. കൃഷ്ണനഗറിൽ നിന്ന് അടുത്ത് സിലിഗുരിയിലേക്ക് ഉള്ള റൂട്ട് പോയിട്ട് അവിടെ നിന്ന് പിന്നെ നമ്മൾ ഡാർജിലിംഗ് കയറാനായിട്ടുള്ള പ്ലാനാണ്. അപ്പം എങ്ങനെ വന്നാൽ നമ്മൾ ഇതേപോലെ ഓരോ ആൾക്കാരെയൊക്കെ പരിചയപ്പെട്ട് 2 ദിവസം 3 ദിവസമൊക്കെ ഓരോ സ്ഥലങ്ങളിലൊക്കെ നിന്ന് പതിയെ ഇനി പോകുള്ളൂ. നേപ്പാളിലും അതുപോലെ തന്നെ ഹിൽ ഏരിയകളിലൊക്കെ ഇപ്പോൾ ക്ലൈമറ്റ് മഴക്കാലമാണ്. അപ്പോൾ ലാൻഡ് സ്ലൈഡിനൊക്കെ ഉള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ കുട്ടൂസനൊക്കെ ആയിട്ട് കയറി കൊടുക്കണ മുമ്പ് ക്ലൈമറ്റൊക്കെ ഒന്ന് നല്ലതായി കഴിഞ്ഞാൽ നമുക്ക് സിമ്പിളായിട്ട് യാത്ര ചെയ്യാൻ പറ്റും. കാരണം നമ്മൾ നേപ്പാളിലും സിക്കിമിലും ഡാർജിലിങ്ങിലെല്ലാം കുട്ടൂസനായിട്ട് നടന്നാണ് യാത്ര ചെയ്യാൻ വേണ്ടി പോണത്. നടന്നെന്ന് പറഞ്ഞാൽ കയറ്റം വരുമ്പോഴേക്കും മുഴുവൻ നടന്നും കയറിയിട്ട് ഇറക്കത്തിനകത്ത് നമ്മൾ കുട്ടൂസിൻ്റെ പൊക്കത്തിരുന്ന് ഇറങ്ങി വരും. അതാണ് പ്ലാൻ. കാരണം കുട്ടൂസനെ വെച്ചിട്ട് ആ ലോഡ് കുട്ടൂസിൻ്റെ പൊക്കത്ത് അത്രയും വെച്ചിട്ട് നമുക്ക് മല ചവിട്ടി കയറ്റലെന്നൊക്കെ പറഞ്ഞാൽ ഇത്തിരി പാടുള്ള കാര്യം തന്നെ. പിന്നെ നമ്മളധികം സ്ട്രെയിൻ ചെയ്താലും നമ്മുടെ മുട്ടിന് കംപ്ലൈൻറ്റ് വരുമെന്ന് ഇന്നലെയൊക്കെ പരിചയപ്പെട്ട ചേട്ടന്മാർ, സൈക്ലിസ്റ്റായിട്ടുള്ള ചേട്ടന്മാർ പറഞ്ഞായിരുന്നു. അപ്പോൾ നമുക്കധികം സ്ട്രെയിനൊന്നും എടുക്കണ്ട, നമുക്ക് പറ്റാവുന്ന അത്ര കുറച്ച് ചവിട്ടി കയറ്റിയിട്ട് ബാക്കി അങ്ങോട്ട് ഉന്തി നടന്ന് മലകളൊക്കെ കയറ്റണം.